സൗദിയുടെ ട്രഡീഷണൽ ഡിഷായ ചിക്കൻ ബുഹാരി റൈസും കുക്കിംഗ് റേഞ്ചിൽ ഗ്രില്ല് ചെയ്ത ചിക്കനുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. Mashis Vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം കുക്കിംഗ് റേഞ്ചിൽ വെച്ച് ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി സ്കിന്നോട് കൂടിയ ഒരു ഫുൾ ചിക്കനാണ് ഞാൻ എടുത്തത്. ഇത് ഞാൻ 2 പീസാക്കിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 പീസൊക്കെ ആക്കാവുന്നതാണ്. ഇതിൽ നന്നായിട്ട് മസാല പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യമൊന്ന് വരഞ്ഞു വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈര്, 3 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ. പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നല്ല കളറും കൂടി കിട്ടുന്നതിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കണമെന്ന് പറയുന്നത്. 1 teaspoon oregano powder, 2 teaspoon Arabic masala powder, 1 teaspoon kasuri methi. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാനിതിൽ അല്പം കുങ്കുമപ്പൂവ് പൊടിച്ചിടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കരുത്. അത് ചേർത്താൽ നമ്മുടെ സാധാരണ നാടൻ ചിക്കൻ ഗ്രില്ലിൻ്റെ ടേസ്റ്റായി പോകും. ഇനി 1 ടീസ്പൂൺ വിനിഗറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിൽ ചേർത്ത oregano powder, kasuri methi, Arabic masala powder ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവർ ക്ലിക്ക് ചെയ്ത് കാണുക. മസാലകളെല്ലാം ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചിക്കൻ്റെ കൂടെ ഒരു പൊട്ടറ്റോയും ഒരു ക്യാപ്സിക്കവും കൂടി ഗ്രില്ല് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഈ ചിക്കൻ്റെ കൂടെ ഇട്ട് ഒന്ന് ഇളക്കി വെക്കാം. നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്കും കുക്കിംഗ് റേഞ്ച് പ്രീഹീറ്റ് ചെയ്ത് വെക്കുന്നത് കാണിക്കാം. ഇൻഡസിറ്റാണ് എൻ്റെ കുക്കിംഗ് റേഞ്ച്. ഇതിൽ മുകളിലുള്ള ഗ്രില്ല് ചെയ്യുന്ന ഭാഗം ഇലക്ട്രിക്കും താഴെ ബേക്കിങ് ഗ്യാസുമാണ്. ആദ്യം 10 മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ലൈറ്റ് ഓൺ ചെയ്യാം. ഇനി ഇഗ്നീഷ്യൻ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ബർണർ ഓൺ ചെയ്യാം. ഇവിടെ ഗ്രീൻ ഇൻഡിക്കേഷൻ കാണിക്കും. ഇത് റെഡിയായി എന്നുള്ളതാണ്. ഇനി 10 മിനിറ്റ് ടൈം സെറ്റ് ചെയ്യാം.
ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഓവൻ ക്ലോസ് ചെയ്ത് വെക്കാം. ഇത് ഹീറ്റാകുമ്പോഴേക്കും നമുക്ക് ബുഹാരി റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം 4 പഴുത്ത തക്കാളി കഴുകി കട്ട് ചെയ്തിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇനി ബുഹാരി റൈസ് ഉണ്ടാക്കാനുള്ള പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാം. ഇത് ചൂടാകുമ്പോൾ ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കുറച്ച് റൈസിൻസും ഇട്ട് വറുത്തെടുക്കാം. ഇത് കോരി മാറ്റിയതിന് ശേഷം ഒരു സവാള അരിഞ്ഞതിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 3-4 ഏലക്ക, 2 ഡ്രൈ ലെമൺ ഇവയാണ്. ഈ സ്പൈസസ് ഒന്ന് മൂത്ത് മണം വരുമ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർക്കാം. ഇതൊന്നിളക്കിയതിന് ശേഷം മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് ഒരു അര ഭാഗം ഇതിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരമണിക്കൂർ കഴുകി കുതിർത്ത് വെച്ച ബസ്മതി റൈസാണ്. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. ഇതിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി റൈസ് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. റൈസ് കുക്കാകുമ്പോഴേക്കും നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. Cooking Range പ്രീഹീറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്ത 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കൻ വെക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെക്കുന്നത് ഈ മുകളിലെ ഗ്രിൽ റാക്കിലാണ്. ചിക്കൻ വെക്കുന്നതിന് മുമ്പ് ഈ റാക്കിനടിയിലുള്ള ട്രേയിൽ അര ഗ്ലാസ് വെള്ളമൊഴിച്ച് വെക്കണം. ശരിക്കും പറഞ്ഞാൽ പ്രീഹീറ്റ് ചെയ്യുന്നതിന് മുമ്പാണ് ഈ ട്രേയിൽ വെള്ളമൊഴിച്ച് വെക്കേണ്ടത്. ഞാൻ അപ്പോഴത് വെക്കാൻ മറന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് ഈ മുകളിലെ ഗ്രിൽ റാക്കിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പൊട്ടറ്റോയും ക്യാപ്സിക്കവും വെക്കാം. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ടൊമാറ്റോ വേണമെങ്കിലും കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഗ്രില്ല് ചെയ്തെടുക്കാം. അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. ഇനി Cooking Range അടച്ചിട്ട് ടൈം സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ടോട്ടൽ 25 മിനിറ്റാണ് വെക്കുന്നത്. 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നെടുത്ത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ റൈസ് പാകമായോ എന്ന് നോക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയുടെ ബുഹാരി റൈസാണ് ഉണ്ടാക്കിയത്. അരിയുടെ അളവ് കൂടുമ്പോൾ മറ്റുള്ള സാധനങ്ങളും ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അരി പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, റേസിൻസ്, ഒനിയൻ എന്നിവ വിതറിക്കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ട് 15 മിനിറ്റായി. ഇത് നമുക്കൊന്ന് മറിച്ച് വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് കൂടി വെക്കണം. ഇപ്പോൾ നമ്മളുടെ 25 മിനിറ്റും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ നിന്നും grilled chicken പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അടിപൊളി grilled chicken റെഡിയായിട്ടുണ്ട്. ഇതിനോടൊപ്പം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ച പൊട്ടറ്റോയും ക്യാപ്സിക്കവും എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതും റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പൊട്ടറ്റോയും ക്യാപ്സിക്കവും കഴിക്കാൻ. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിക്കാം. നമ്മൾ ഗ്രിൽ റാക്കിൻ്റെ അടിയിലുള്ള ട്രേയിൽ ഒഴിച്ചു വെച്ച വെള്ളമാണിത്. ഇതിൽ ചിക്കൻ കുക്കാകുമ്പോൾ വീഴുന്ന ആ ജ്യൂസി ഡ്രോപ്പും കൂടി മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റി ഗ്രേവിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മുടെ ബുഹാരി റൈസും ഗ്രിൽഡ് ചിക്കനും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും ചിക്കനുമൊക്കെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിച്ചു തുടങ്ങാം. ചിക്കൻ്റെ മുകളിൽ ഈ ഗ്രേവി ഒഴിക്കുമ്പോൾ നല്ല സോഫ്റ്റും ജ്യൂസിയുമാകും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video.